Hello, I'm Dr. Preeti, ENT surgeon, St. John's Hospital, Kattapana. Sinusitis വരുമ്പോൾ പൊതുവേ നമുക്കാണെങ്കിൽ ജോലിയൊക്കെ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. Because അത്രയും നല്ല തലവേദനയും മൂക്കടപ്പും ഒക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ quality of life is decreased. അപ്പോൾ കോംപ്ലിക്കേഷൻസ് ആയിട്ട് സൈനസൈറ്റിസിൽ കുറേ കോംപ്ലിക്കേഷൻസ് പറയാനുണ്ട്. സമ്മറൈസ് ചെയ്ത് പറയുവാണെങ്കിൽ നമ്മുടെ സൈനസിൻ്റെ മേളിൽ കണ്ണാണ് ഇരിക്കുന്നത്. അപ്പോൾ ഓർബിറ്റിൻ്റെയാണ് ഫസ്റ്റ് കോംപ്ലിക്കേഷൻസ് വരുന്നത്. കണ്ണിൻ്റെ ചുറ്റുപാട് നീർക്കെട്ട് വരുന്നതാണ് ഓർബിറ്റൽ സെല്ലുലൈറ്റിസ്. അവിടെ കഫം കെട്ടിക്കിടക്കുന്നതാണ് ഓർബിറ്റൽ ആബ്സസ്. പിന്നെ സൈനസിൻ്റെ ബാക്കിലായിട്ട് നമ്മുടെ ബ്രെയിനും ബ്രെയിനെ കവർ ചെയ്യുന്ന മെനിഞ്ചസ് വരും, അപ്പോൾ മെനിഞ്ചൈറ്റിസ്. പിന്നെ ബ്രെയിനിൽ ആബ്സസ് ഒക്കെ വരുന്നതാണ് brain abscess, extra dural abscess, subdural abscess ഒക്കെയാണ് ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ്. പിന്നെ ഈ സൈനസിൻ്റെ ചുറ്റുപാടും ബോണുണ്ട്. അപ്പോൾ ബോണിൽ ചെറുതായിട്ട് ഇൻഫെക്ഷൻ വന്ന് അതിനെയാണെങ്കിൽ ഇറോഡ് ചെയ്യുമ്പോഴാണ് ഓസ്റ്റിയോമൈലൈറ്റിസ് എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് സൈനസൈറ്റിസിൻ്റെ കോംപ്ലിക്കേഷൻസ്. റീസെൻറ്റ് അഡ്വാൻസ്മെൻ്റ് ആണ് ഫങ്ഷണൽ എൻഡോസ്കോപ്പിക് sinus surgery. ഈ സർജറീൻ്റെ അകത്ത് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ എൻഡോസ്കോപ്പ് വെച്ച് മൂക്കിൻ്റെ ഉള്ളിലേക്ക് പോയി മൂക്കിൻ്റെ അകത്തുള്ള സൈനസിൻ്റെ ദ്വാരങ്ങൾ ഓപ്പൺ ചെയ്യുക. കുറച്ചും കൂടെ വലുതായിട്ട് ഓപ്പണിംഗ് ഒക്കെ ആക്കിയിട്ട് ഉള്ളിലുള്ള കഫം മൊത്തം എടുത്തു കളയുക ചെയ്യുന്നത്. അതിൻ്റെ കൂടെ പോളിപ്സ് എന്ന് പറഞ്ഞ ദശയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ മൈക്രോ ഡിബ്രൈഡർ എന്ന് പറഞ്ഞ ഒരു ഇൻസ്ട്രുമെൻറ്റ് വെച്ച് എടുത്ത് കളയുന്നതായിരിക്കും. മൂക്കിൻ്റെ പാലം വളഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ഫങ്ഷണൽ എൻഡോസ്കോപ്പിക് sinus surgery യുടെ കൂടെ നമ്മൾ സെപ്റ്റോപ്ലാസ്റ്റിയും കൂടെ ചെയ്യുന്നതായിരിക്കും. അങ്ങനെ സൈനസിലേക്ക് നല്ല എയർ ഉള്ളിലേക്ക് പോയി വെന്റിലേഷൻ ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ പെത്തോളജി ആയിട്ടുള്ള എല്ലാ സംഭവങ്ങളും മാറിക്കിട്ടുന്നതായിരിക്കും. So it has got a very good outcome. പ്രിവെൻഷനായിട്ട് മെയിനായിട്ട് അലർജീസ് ഉള്ള പിള്ളേർ, അലർജീസ് ഉള്ള അഡൾട്ട്സ്, ആസ്മ ഉള്ള അഡൾട്ട്സൊക്കെ it is better നമ്മൾ അലർജിക്കായിട്ടുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കുക. Because മെയിനായിട്ട് ഈ പറയുന്ന പോളിപ്പ് എന്ന് പറഞ്ഞ ദശയൊക്കെ വളരുന്ന അലർജി ഉള്ള ആൾക്കാരിലാണ്. അപ്പം അലർജിയുടെ കൗണ്ടൊക്കെ കൂടുതലാണെങ്കിൽ അതിനായിട്ടുള്ള മൂക്കിൻ്റെ സ്പ്രേ ഉപയോഗിക്കുക. അതിൻ്റെ കൂടെ ടാബ്ലറ്റ്സ്, ആൻറ്റി ഹിസ്റ്റമിൻ ആയിട്ടുള്ള ടാബ്ലറ്റ്സ് ഒക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്കും സൈനസൈറ്റിസ് ഫ്രീക്വൻ്റ് ആയിട്ട് വരത്തില്ല. That is the best prevention for some people. Other people ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്മോക്കിംഗ് അവോയ്ഡ് ചെയ്താൽ വളരെ നല്ലതായിരിക്കും. പിന്നെ ഹാൻഡ് വാഷ്, മാസ്ക് ഉപയോഗിക്കുന്നതൊക്കെയാണ് പ്രിവെൻറ്റീവ് മെഷേഴ്സ്. അപ്പോൾ സൈനസൈറ്റിസ് വരുവാണെങ്കിൽ നമ്മൾ വീട്ടിൽ സെൽഫ് ട്രീറ്റ്മെൻറ്റ് ചെയ്യാതെ ഏറ്റവും നല്ലത് ഒരു ENT ഡോക്ടറിനെ ആദ്യം തന്നെ കാണിക്കുന്നതായിരിക്കും.